വാർത്തയിലേക്ക്. ഷിരൂരിലെ കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇന്ന് നിർണായക ദിനം. ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധന ആരംഭിച്ചു. അസ്ഥി കണ്ടെടുത്ത സ്ഥലം കേന്ദ്രീകരിച്ച് കൂടുതൽ പരിശോധന നടത്തും. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാൽ എത്തുന്നതോടെ ദൗത്യം വേഗത്തിലാകുമെന്നാണ് പ്രതീക്ഷ. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയും തിരച്ചിലിനായി പുഴയിലിറങ്ങും. വിശദാംശങ്ങളുമായി ജോസഫ് ചേരുന്നു. ജോസഫ്, ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. എപ്പോഴായിരിക്കും മേജർ ജനറൽ ഇന്ദ്രബാൽ സ്ഥലത്തെത്തുക?
അനുപ്രിയ, കുറച്ചു മുമ്പ് ഇത്തരത്തിൽ അസ്ഥി കിട്ടിയ ഭാഗം കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന. പക്ഷേ ഈ അസ്ഥി കിട്ടിയ ഭാഗം കേന്ദ്രീകരിച്ചുള്ള പരിശോധന ഇപ്പോൾ നിർത്തി. ഇതിന് ശേഷം ഇനി ഈ നാവികസേന അടയാളപ്പെടുത്തിയ ഭാഗം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പരിശോധന നടത്താൻ പോകുന്നത്. ഇതിന് നിർദ്ദേശം നാവികസേന അംഗങ്ങൾ ഈ ഡ്രഡ്ജർ ജീവനക്കാർക്ക് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഇവർ ഈ ബാർജ് ഉറപ്പിക്കുന്നത്.
ഷിരൂരിൽ അർജുന തെരച്ചിലിനായിട്ടുള്ള ദൗത്യ സംഘം ഇന്ന് ഷിരൂരിൽ എത്തുന്നതായിരിക്കും. ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധന ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം മേജർ ജനറൽ ഷിരൂരിൽ എത്തുന്നതായിരിക്കും. നേരത്തെ അസ്ഥി കണ്ടെത്തിയ, മനുഷ്യന്റെ അസ്ഥി കണ്ടെത്തിയ സ്ഥലം കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന. ഇപ്പോൾ നാവികസേന പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. C3 C4 മേഖലയിലാണ് ഇപ്പോൾ കാര്യമായി പരിശോധന നടത്തുന്നത്. ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. വിശദാംശങ്ങളുമായി ജോസഫ് ചേരുന്നു. ജോസഫ് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ നേരത്തെ മനുഷ്യ അസ്ഥി കണ്ട സ്ഥലത്തായിരുന്നു പരിശോധന കേന്ദ്രീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നാവികസേന ലൊക്കേറ്റ് ചെയ്ത സ്ഥലത്താണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത് അല്ലേ?
അനുപ്രിയ, ഇപ്പോൾ ഈ നാവികസേന കണ്ടെത്തിയ സ്ഥലം കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പ്രദേശത്തേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞ ഒരു സാഹചര്യമില്ലായിരുന്നു. കാരണം ഇവിടെ മൺകൂനകൾ അടിഞ്ഞതുകൊണ്ട് ബാർജ് ഉറപ്പിക്കുന്നതിൽ പ്രതിസന്ധി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ വെള്ളം കൂടിയതിനാൽ തന്നെ ഈ ഭാഗത്തെ മണ്ണ് നീക്കം ചെയ്യാൻ ഇത്തരത്തിൽ ബാർജ് എത്തി ഉറപ്പിക്കുന്ന നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ നാവികസേന മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗം കേന്ദ്രീകരിച്ച് ഇപ്പോൾ പരിശോധന ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും നാവികസേന അടയാളപ്പെടുത്തിയ ഭാഗത്തെ തെരച്ചിൽ ഏറെ പ്രതീക്ഷ പകരുന്നതാണ്. കാരണം ഇത്തരത്തിൽ ഈ പുഴയുടെ മറ്റു ഭാഗങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ പരിശോധന നടത്തിയിട്ടും അർജുന്റെ ലോറിയുടേതെന്ന് ഉറപ്പിച്ച് പറയാനാകുന്ന വസ്തുക്കളൊന്നും തന്നെ കണ്ടെത്തിയില്ല. ഈ ഒരു പ്രദേശം മാത്രമാണ് ഇനി ഈ പരിശോധിക്കാൻ ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തെരച്ചിൽ, ഈ നാവികസേന നൽകുന്ന നിർദ്ദേശപ്രകാരമുള്ള തെരച്ചിൽ അത് ഫലപ്രദമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാവികസേന GPS ഉപയോഗിച്ചുള്ള പരിശോധനയും ഇപ്പോൾ നടത്തുന്നുണ്ട്. അവരുടെ മുങ്ങൽ വിദഗ്ധരും ഈ പുഴയിലിറങ്ങി പരിശോധന നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാഗം കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിൽ അർജുന്റെ ലോറി കണ്ടെത്താനാകുമെന്നൊരു പ്രതീക്ഷയിലാണുള്ളത്. കഴിഞ്ഞ തവണ, അതായത് രണ്ടാം ഘട്ട ദൗത്യത്തിന്റെ സമയത്ത് ഇത്തരത്തിൽ അർജുന്റെ ലോറിയുടെ കയർ ഇവിടെ നിന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. മാത്രവുമല്ല, ആ സമയത്ത് ഈ നാവികസേന ഉദ്യോഗസ്ഥർ പറഞ്ഞത് ഈ ലോറി ഇവിടെ തന്നെയുണ്ട്, അത് മണ്ണിൽ പുതഞ്ഞു കിടക്കുന്ന രീതിയിലാണ് എന്നാണ് എന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ തിരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ നാവികസേന അടയാളപ്പെടുത്തിയ ഭാഗം കേന്ദ്രീകരിച്ചുള്ള തിരച്ചിൽ ഫലമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അനുപ്രിയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡോക്ടർ ഇന്ദ്രപാലിന്റെ നേതൃത്വത്തിൽ ഉള്ള ദൗത്യ സംഘം അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരും. 11 മണിയോടുകൂടി തന്നെ ഈ ദൗത്യ സംഘം എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, ഈശ്വർ മാൽപ്പയും ഈ ദൗത്യത്തിന്റെ ഭാഗമാകുന്നുണ്ട് എന്നുള്ളത് ശുഭപ്രതീക്ഷ നൽകുന്ന മറ്റൊരു കാര്യം കൂടിയാണ്. എന്തായാലും ഈ ദൗത്യം പൂർണ്ണ സജ്ജമായി മുന്നേറുന്ന ഒരു സാഹചര്യത്തിൽ എത്രയും വേഗം കാണാതായവരെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയാണുള്ളത്. മാത്രവുമല്ല, കാലാവസ്ഥയും നിലവിൽ അനുകൂലമായി തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ നാവികസേന അടയാളപ്പെടുത്തിയ ഭാഗത്തെ കൂടുതൽ തെരച്ചിൽ നടത്തുന്നത് വഴി കാണാതായ അർജുന്റെ ലോറി കണ്ടെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അനുപ്രിയ.
ഷിരൂരിൽ അർജുൻ അടക്കമുള്ളവരുടെ തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധന ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. നാവിക സംഘം ലൊക്കേറ്റ് ചെയ്ത പ്രദേശത്താണ് ഇപ്പോൾ പരിശോധന കൂടുതലുമായി കേന്ദ്രീകരിക്കുന്നത്. വിശദാംശങ്ങളാണ് ജോസഫ് നൽകിയത്.